അതുകൊണ്ട് എല്ലാ കാലത്തും മുത്തഖീങ്ങളുണ്ടാവും, എല്ലാ കാലത്തും മുഅ്മിനീങ്ങളുണ്ടാകും, എല്ലാ കാലത്തും സ്വാലിഹീങ്ങളുണ്ട്, എല്ലാ കാലഘട്ടത്തിലും ആബിദീങ്ങളുണ്ട്, എല്ലാ കാലഘട്ടത്തിലും മുതവക്കിലീങ്ങളുണ്ട്, എല്ലാ കാലത്തും സ്വാബിരീങ്ങളുണ്ട്. ഈ കാലത്തെ മുത്തഖീങ്ങളായി ജീവിക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് യുവാക്കൾക്കും കഴിയണം, നമ്മളെ മക്കൾക്കും കഴിയണം. അതിന് ചെറിയ മാറ്റങ്ങളെ വലുതായി കാണണം. ഞാനിപ്പോ ഇങ്ങനെ വിലയിരുത്തിയപ്പോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മറ്റു വർഷങ്ങളിലൊന്നും ഇല്ലാത്തതായിട്ട് കണ്ടത് പ്രധാനമായിട്ടും മൂന്ന് സംഗതികളാണ്. പ്രധാനമായിട്ട് ഞാൻ കണ്ടത് മൂന്ന് സംഗതിയാണ്. പിന്നെ കുറേ കാര്യമുണ്ട്, അതൊക്കെ മുമ്പുള്ള തന്നെയാണ്. പുതിയതായിട്ട് കണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പന്ത് കളിക്കാൻ ടർഫിക്ക് പോവുക. അതിപ്പോൾ ഇരുപത്തിരണ്ടില് ഇരുപത്തൊന്നില് തുടങ്ങിയിട്ടുണ്ടെങ്കിലും വ്യാപകമായിട്ട് ഇരുപത്തിരണ്ടിലാണ് കണ്ടത്. പിന്നെ രണ്ടാമത് ഞാൻ കണ്ടത് തറാവി കഴിഞ്ഞിട്ട് അച്ചാർ തിന്നാൻ പോവുക. അതാണ് പിന്നെ ഇപ്പം ഞാൻ കണ്ട ഇരുപത്തിരണ്ടിൽ കണ്ട വേറെ ഒരു, നിങ്ങളും കണ്ടു, ഞാൻ കാണുമ്പോൾ നിങ്ങളും കാണുമല്ലോ, നമ്മളൊക്കെ ഇവിടെ തന്നെയല്ലേ, അതുകൊണ്ട് ഞാൻ കാണുന്നൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ഞങ്ങളവിടെ ഉണ്ട് അച്ചാറും പാടം എന്നുണ്ടൊരു പാടം തന്നെ ഉണ്ട്. തറാവി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി അച്ചാർ തിന്നാൻ പോയിട്ട്. അപ്പൊ അങ്ങനെ രണ്ടാമത്തെ ഒരു മാറ്റം അതാണ് കണ്ടത്. മൂന്നാമത് ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണ്ട ഒരു മാറ്റം, ടൗസർ ഇട്ടുങ്ങാണ്ട് അങ്ങാടി കൂടി അടക്കുക. അത് ഇപ്രാവശ്യം കണ്ട ഒരു സംഗതിയാണ്. ഇതിലൊക്കെ മുത്തക്കിങ്ങൾ ഉണ്ടാവും എന്നാണ് ഞാൻ പറയണത്. ഈ പറയണ ഈ ആൾക്കാരിലൊക്കെ നല്ല മനുഷ്യന്മാരുണ്ട്. ഈ അച്ചാർ തിന്നാൻ പോണയിലുണ്ട്, ഈ പന്തടിച്ചാൻ പോണയിലുണ്ട്, ഈ ടൗസർ ഇടണയിലുണ്ട്, ഇതിലൊക്കെ മുത്തക്കിങ്ങളുണ്ട്. അപ്പൊ അയിത്തൊക്കെ മുത്തക്കിങ്ങൾ ആരെയിരിക്കാരം? അപ്പൊ ഈ കളിച്ചാൻ പോണേല്, ടർഫിക്ക് പോണേലെ മുത്തക്കി ആരെയിരിക്കാരം? ബാങ്ക് കൊടുക്കുമ്പോൾ കയറിപ്പോരും, അതിനെ മുത്തക്കി കയറണേ. ഓൻ പോകും, പോകാതിരിക്കുന്നല്ല, പോകും. പക്ഷെ മഗ്‌രിബ് വാങ്ക് കേട്ടാ പിന്നെ അവിടെ നിൽക്കാൻ കഴിയൂല. അപ്പൊ പിന്നെ മുമ്പരും കയറിപ്പോയി ഇങ്ങാണ്ട് കുളിച്ചങ്ങാണ്ട് മഗ്‌രിബ് കരിച്ചാണ്ട് പിന്നെ പെരേക്ക് പോകും. തറാവി കഴിഞ്ഞിട്ട് അച്ചാർ തിന്നാൻ പോണേലും മുത്തക്കി ഉണ്ടാവും. അയിത്ത മുത്തക്കി ആരേക്കാരം? അച്ചാർ തിന്നാനൊക്കെ പോണുണ്ടെങ്കിലും ഒച്ചടൂല, ഒച്ചയും വീടും ബഹളമൊന്നും ഉണ്ടാക്കൂല. മെല്ലെ പോയിങ്ങാണ്ട് ആ പിന്നെ മുളക് ദേശം വാങ്ങി തിന്നുങ്ങാണ്ട് മെല്ലെ, അല്ലെങ്കിൽ ഒരു സോഡിയം കുടിച്ചങ്ങാണ്ട് മെല്ലെ ഇങ്ങനെ അങ്ങോട്ട് പോരും, ഒച്ചടൂല. ടൗസർ എണ്ണയിലും മുത്തക്കി ഉണ്ടാവും. ആരാ ടൗസർ എണ്ണയിലെ മുത്തക്കി? ആൾക്കാരിടയ്ക്ക് പോകുമ്പോ അതിന്റെ മേലൊരു തുണിയും കൂടി എടുക്കും. മറ്റേത് അടിയിലുണ്ടാവും, അതിന്റെ മേലൊരു തുണിയും കൂടി എടുത്തിട്ടാണ് മനുഷ്യന്മാരുടെ ഇടയ്ക്ക് പോവുള്ളൂ. ബെഡ്റൂമിലോ ഒറ്റക്കൊക്കെ ആവുമ്പോ അങ്ങനെയാണെങ്കിലും ആൾക്കാരുടെ ഇടയ്ക്ക് പോകുമ്പോ അതിന്റെ മേലൊരു തുണിയും കൂടി എടുത്തുങ്ങാണ്ട് പോകും. അപ്പൊ എല്ലാ കാലത്തും മുത്തക്കിങ്ങളുണ്ട്. ഈ കാലത്തെ മുത്തക്കിങ്ങളെ ഉണ്ടാക്കലാണ് നമ്മളെ ജോലി. അതിന് ഒരു കാര്യം ഉണ്ടാകരുത്. കാലഘട്ടം നശിച്ചിട്ടുണ്ട്, ഇനി ആരും നേരാവൂല എന്ന് പറയും ചെയ്യരുത്, ആലോചിക്കുകയും ചെയ്യരുത്. അങ്ങനെ ചിന്തിക്കാനും പാടില്ല, അങ്ങനെ പറയാനും പാടില്ല. എന്തുകൊണ്ട്? ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഇനി ഇവിടെ വരാനുള്ളതാണ്. മഹ്ദി ഇമാമിനെ പിന്തുടരുന്ന ആളുകളുണ്ടാവും, മുത്തഖീങ്ങളാണ്, സ്വാലിഹീങ്ങളാണ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഈസാ അലൈഹിസ്സലാം ഇനി ഇവിടെ വരാനുള്ളതാണ്. മഹാനവറുകൾ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ഭരണം നടത്തും. ധാരാളം ആളുകൾ മഹാനവറുകളെ പിന്തുടരും. അപ്പൊ നല്ല മനുഷ്യന്മാർ ഇനിയുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇനിയുണ്ടാവും. തിരിച്ചറിയാൻ കുറച്ച് പ്രയാസാണ് എന്ന് മാത്രം.
ചില മനുഷ്യന്മാരൊക്കെ വഫാത്തായതിനു ശേഷം നമുക്ക് മനസ്സിലാകുക, ഏ അങ്ങനെ ഇരുന്നോ. ചില ആൾക്കാർ വഫാത്തായിട്ടേ വരുള്ളൂ. ഒരു കണക്കിന് അത് നല്ലതുമാണ് കേട്ടോ. അതിലുണ്ടല്ലോ ഉദുക്കുറു മഹാസിന മൗത്താക്കും എന്നതിൽ ഒരു കാര്യം കിട്ടും. നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണഗണങ്ങളെ നിങ്ങൾ പറയുക എന്ന് പറഞ്ഞതിൽ നിന്നൊരു കാര്യം കിട്ടും. രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അതിലുണ്ട്. ഒന്ന്, ഗുണേ പറയാൻ പറ്റുള്ളൂ എന്നും കിട്ടും. രണ്ട്, മരിച്ചവരെ പറ്റിയേ പറയാൻ പറ്റുള്ളൂ എന്നും കിട്ടും. ഉദ്കുറു മഹാസിന മൗത്താക്കും, നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഗുണഗണങ്ങളെ നിങ്ങൾ പറയുക എന്നതിൽ നിന്ന് രണ്ടു പ്രധാനപ്പെട്ട കാര്യങ്ങൾ കിട്ടും. ഒന്ന്, ഗുണേ പറയാൻ പാടുള്ളൂ. രണ്ട്, മരിച്ചവരെ പറ്റിയേ പറയാൻ പാടുള്ളൂ. ഹയാത്തിലുള്ള ആളുകളെ വല്ലാതെ പുകഴ്ത്തി പറഞ്ഞാൽ പിശാച്ച് രണ്ട് തലക്കിൽ വർക്ക് ചെയ്യുമെന്നാണ്. ജീവിത ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മളൊരു പരിധിക്കപ്പുറം പുകഴ്ത്തിയാൽ ശൈത്താൻ രണ്ട് നിലക്ക് വർക്ക് ചെയ്യും. ഇപ്പൊ നിങ്ങൾ പറയുകയാണെന്ന് വിചാരിക്കുക, സാലിം ഫൈസി അത് വലിയ സംഭവമാണ് എന്ന് പറഞ്ഞാല് ശൈത്താൻ രണ്ട് നിലക്ക് വർക്ക് ചെയ്യും. രണ്ട് നിലക്ക് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാല്, ഒന്ന് എന്നോട് വന്നിട്ട് പറയും എന്നെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് എന്ന് പറയുമ്പോൾ ഞാൻ ഒന്നും കൂടി ഇങ്ങോട്ട് കുപ്പായൊക്കെ ഒന്ന് ഉഷാറാക്കണേനനുസരിച്ച് അഹങ്കാരം അങ്ങനെ കൂടും. അപ്പൊ എന്നെ കേടെടുത്തുക, അതാണ് ഒരു പണി. രണ്ടാമത്തെ ഒരു പണിയുണ്ട്, ഞാനൊരു മനുഷ്യനാണല്ലോ, അപ്പൊ മാനുഷികമായ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ എന്നിലുണ്ടെങ്കിൽ അത് നിങ്ങളെ കാണിക്കും. ആള് വലിയ ആളാണെങ്കിലും ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാരണങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ന്യൂനത ഉണ്ടെങ്കിൽ ആ ന്യൂനത ഇയാളെ പുകഴ്ത്തുന്നവരെയും അത് കേൾക്കുന്നവരെയും കേൾപ്പിക്കും, അല്ലെങ്കിൽ അറിയിക്കും. അതോടുകൂടെ ഹിമാലയത്തിന്റെ മേലെ ഇങ്ങനെ വലിയ ആളാന്ന് വിചാരിച്ചാണ് ഇങ്ങനെ കയറ്റി വെച്ച ആൾ ഒറ്റയടിക്ക് താഴത്തേക്കിന് പോരും. ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ചിന്തിക്കും, ഏ മൂപ്പരൊക്കെ അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാനൊക്കെ ഇങ്ങനെ മതിയില്ലേ എന്ന്. മനുഷ്യൻ തകരാനുള്ളൊരു കാരണമാണ്. അതുകൊണ്ട് മരിച്ച ആളുകളെ കുറിച്ച് പറയൽ തന്നെ ഏറ്റവും നല്ലത്. പിന്നെ വേറെ ഒന്നുണ്ട്, ഉദ്കുറു മഹാസിന മൗത്താക്കും എന്നതിൽ നിന്ന് മരിച്ച ആളുകളുടെ ഗുണഗണങ്ങൾ പറയൽ ദിക്റിന്റെ പരിധിയിൽ വരുന്നതാണെന്ന് കിട്ടും. ദിക്റ് ചൊല്ലലുണ്ട്, ദിക്റ് പറയലുണ്ട്, ദിക്റ് ആലോചിക്കലുണ്ട്, ദിക്റ് ചെയ്യലുണ്ട്. ദിക്റ് ചൊല്ലലുണ്ട്, ദിക്റ് പറയലുണ്ട്, ദിക്റ് ആലോചിക്കലുണ്ട്, ദിക്റ് ചെയ്യലുണ്ട്. ഇതൊക്കെ ഉണ്ട് ദിക്റിൽ, ഇതൊക്കെ ഉണ്ട്. ദിക്റ് ചൊല്ലല് നമുക്ക് എല്ലാവർക്കും അറിയും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, സല്ലല്ലാഹു അലാ മുഹമ്മദ്, ഇതൊക്കെ ദിക്റ് അല്ലല്ല, നമുക്ക് എല്ലാവർക്കും അറിയും. ദിക്റ് ആലോചിക്കൽ എങ്ങനെ? തഫക്കുറു സാഅത്തിൻ ഖൈറും മിൻ അൽഫി റക്അ. ഒരു സാഅത്ത് അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കൽ ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യമുള്ളതാണെന്ന് ഷഫീഉൽ വറാ ത്വാഹ റസൂലുള്ളാഹി. ഒരു മണിക്കൂർ, സാഅത്തിന്റെ ശരിക്കർത്ഥം മണിക്കൂർ എന്നല്ല കേട്ടോ. സാഅത്ത് എന്ന് പറയണത് സുബ്ഹി മുതൽ മഗ്‌രിബ് വരെയുള്ള മൊത്തം സമയത്തെ പന്ത്രണ്ട് കൊണ്ട് ഭാഗിച്ചാൽ കിട്ടുന്ന ഒരു ഭാഗത്തെയാണ് സാഅത്ത് എന്ന് പറയുന്നത്. സൗകര്യത്തിന് വേണ്ടി നമുക്ക് മണിക്കൂർ എന്ന് പറയാനേ ഉള്ളൂ. ഒരു മണിക്കൂർ അള്ളാഹുവിനെ കുറിച്ച് ഒരാൾ ആലോചിക്കൽ ഖൈറും മിൻ അൽഫി റക്അ എന്ന് ഹദീസിൽ വന്നു. ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഖൈറാൻ. വേറെ ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, ഒരു രാത്രി മുഴുവൻ നിന്ന് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ ഖൈറാൻ. ഒരു സാഅത്ത്, ഒരു മണിക്കൂർ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കല്. ഈ അള്ളാഹിനെ കുറിച്ച് ആലോചിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ആലോചിക്കുന്നത് അള്ളാഹുവിലേക്ക് എത്തിക്കുന്നതിനാണ് അള്ളാഹിനെ പറ്റി ആലോചിക്കുക എന്ന് പറയുന്നത്.
നമ്മളെന്ത് വിഷയം ആലോചിച്ചാലും അള്ളാഹുലേക്ക് എത്തിക്കാൻ കഴിയും. ഏത് വിഷയത്തെക്കുറിച്ച് ചിന്തിച്ചാലും അള്ളാഹുലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചാൽ പോലും അള്ളാഹുലേക്ക് എത്തിക്കാം. കയ്യിനെ കുറിച്ച് ചിന്തിച്ചാൽ അള്ളാഹുലേക്ക് എത്തിക്കാം. എന്നാലിങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ ചോറ് കഴിക്കണം, അപ്പൊ ഞാനുണ്ട്. ചോറിങ്ങനെ തിന്നുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ആ നാട്ടിലത്തെ മുഴുവൻ ആൾക്കാരും കുറ്റം പറയാം. ചോറ് കഴിക്കാൻ ആരും വിടണില്ല, ആ നാട്ടുകാരെ മൊത്തം കുറ്റം പറയാണ് ചോറ് കഴിക്കണതിൻ്റെ ഇടയിൽ. അപ്പൊ കുറേ ആയിട്ട് എന്നോട് ഒരാൾ ചോദിച്ചു, ഉസ്താദ് എന്താ ഒന്നും പറയാത്തതെന്ന് ചോദിച്ചു. അതിൽ ഞാൻ പറഞ്ഞു, നമ്മളെ ഈ കയ്യിൻ്റെ ഇവിടെ ഒരു ഞെട്ടുണ്ട്, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ മടങ്ങാനും നീരാനും ഇവിടെ ഒരു ഞെട്ടുണ്ട്. ഈ ഞെട്ട് ഒന്നും കൂടി ഒന്ന് ടൈറ്റായാലേ പിന്നെ ജീവിതത്തിൽ ഓൻ്റെ കൈ കൊണ്ടോൻ ചോറ് കഴിക്കൂല. ഇതിപ്പോ ലൂസുള്ളതുകൊണ്ടാണ് നമ്മളെ കൈ കൊണ്ട് ചോറ് കഴിക്കണേ. ഈ ഞെട്ട് ഒന്നും കൂടി അങ്ങ് ടൈറ്റായി എന്ന് വിചാരിക്കുക, പിന്നെ ഓൻ്റെ കൈ കൊണ്ട് ഓൻ ചോറ് കഴിക്കൂല. വേണ്ട, അതൊന്നും കൂടി അങ്ങ് ലൂസായി എന്ന് വിചാരിച്ചോളി, എന്നാലും ഓൻ്റെ കൈ കൊണ്ട് പിന്നെ ഓൻ ചോറ് കഴിക്കൂല, ആരെങ്കിലും വാരി കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. സംസാരങ്ങൾ അള്ളാഹുവിലേക്ക് എത്തിക്കുന്നതിനാണ് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത്. ഏത് വിഷയം ചിന്തിച്ചാലും അള്ളാഹുവിലേക്ക് എത്തും. അള്ളാന്റെ തെളിവെന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് തന്നെ ഉജൂദു ഹാദിയിൽ മഖ്ലൂഖാത്താണ്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെ കുറിച്ചുള്ള ചിന്തയും അള്ളാഹുവിലേക്ക് എത്തിച്ചേരും. അങ്ങനെ ഒരാൾ ഒരു മണിക്കൂർ ചെലവഴിക്കൽ ആയിരം റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പോരിശയുണ്ടെന്ന് പറഞ്ഞതാണ് ദിക്റിന്റെ ആലോചന എന്ന് പറയുന്നത്. ദാക്കിരീങ്ങളാണ് ആൺകുട്ടികൾ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഫീഹി റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ. ഫീഹി പള്ളിയിലുണ്ട് റിജാലുൻ കുറച്ച് ആൺകുട്ടികൾ, ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ ഹോൾസെയിലും റീറ്റെയിലും ആയ യാതൊരുവിധ കച്ചവടങ്ങളും അവരെ ജോലിയാക്കുകയില്ല, അൻ ദിക്രില്ല, അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് ജോലിയാക്കുകയില്ല. അങ്ങനത്തെ കുറച്ച് ആണുങ്ങളുണ്ട് പള്ളിയിൽ എന്ന്. അപ്പൊ ദാക്കിരീങ്ങളെ കുറിച്ചാണ് ഖുർആൻ പുരുഷന്മാരെന്ന് ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് വരും. അപ്പോ ഒന്ന് ദിക്ർ ചൊല്ലൽ, രണ്ട് ദിക്ർ ആലോചിക്കൽ, മൂന്ന് ദിക്ർ ചെയ്യലുണ്ട്. ദിക്റിന്റെ പ്രവർത്തനം അഖിമസ്സലാത്ത ലിദിക്രി ഉദാഹരണം. അഖിമിസ്സലാത്ത ലിദിക്രി, എൻ്റെ ദിക്റിന് വേണ്ടി നിങ്ങൾ നിസ്കരിക്കണം എന്ന് പറഞ്ഞു. അവ നിസ്കാരവും ദിക്ർ തന്നെയാണ്, നോമ്പും ദിക്ർ തന്നെയാണ്, ഹജ്ജും ദിക്ർ തന്നെയാണ്. ഇങ്ങനെ ദിക്റിന്റെ അമലുകൾ. നാലാമത്തേത് ദിക്റിന്റെ വർത്തമാനമുണ്ട്. ദിക്റിന്റെ വർത്തമാനം എന്ന് പറഞ്ഞാൽ സ്വാലിഹീങ്ങളെ കുറിച്ച് പറയലാണ്. ദിക്റുൽ അംബിയാഇ ഇബാദത്തുൻ വ ദിക്റു സ്വാലിഹീന കഫാറത്തുൻ. ദിക്റുൽ അംബിയാഇ അംബിയാക്കളെ പറയൽ, കഫാറത്തുൻ ഇബാദത്തുൻ അത് ഇബാദത്തിന്റെ പരിധിയിൽ വരും. വ ദിക്റു സ്വാലിഹീന സ്വാലിഹീങ്ങളെ പറയൽ കഫാറത്തുൻ പാപങ്ങൾ പൊറുപ്പിക്കും. ദിക്ർ എന്നുള്ളിടത്ത് ദിക്റുൽ അംബിയാ എന്നുള്ളിടത്തും ദിക്റു സ്വാലിഹീന എന്നുള്ളിടത്തും മഹാനായ സയ്യിദ്നാ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു ഒരു തഫ്സീർ എഴുതി കൊടുത്തിട്ടുണ്ട്, ഐ ദിക്റു അസ്മാഇഹിം എന്നുണ്ട്. അതായത് സ്വാലിഹീങ്ങളെ പറയുക എന്ന് പറഞ്ഞാൽ ഒന്ന് അവരുടെ പേര് പറയാം, രണ്ടാണ് അവരുടെ താരീഖ് പറയല്. അപ്പൊ വെറുതെ ഒരാളിങ്ങനെ ഇരുന്നപ്പോ തസ്ബീമാല അങ്ങനെ എടുത്തിട്ട് ആദം നബി അലൈഹി സ്വലാം, മൂസാ നബി അലൈഹി സ്വലാം, നൂഹ് നബി അലൈഹി സ്വലാം, ഈസാ നബി അലൈഹി സ്വലാം എന്ന് പറഞ്ഞാൽ കൂലിട്ടു. അത് ദിക്റാണ്. സ്വാ അമ്പിയാക്കളുടെ അസ്മാവ് പറയാം, സ്വാലിഹീങ്ങളുടെ പേര് പറയുക എന്നത് ദിക്റിന്റെ പരിധിയിൽ വരും. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദുമ സ്വാലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ ലൂത്തും വ ഇസ്മാഈലു ഇസ്ഹാഖും കദാ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ. കിഫായത്തുൽ അവാമിലുള്ളതാണ്. അതിന് അഖീദത്തുൽ അവാമി എന്നും പേരുണ്ട്. ദർസിലെ കുട്ടികൾ പഠിക്കാൻ പോകുമ്പോൾ ആദ്യം ഓതുന്ന കിതാബുകളുണ്ട്. പത്ത് കിതാബ്, ഏഴ് കിതാബ്, ഇങ്ങനെയൊക്കെയുള്ള കിതാബ്. അതിൽപ്പെട്ടതാണ് ബെയ്ത്തിന്റെ കിതാബ്. അതിലുള്ളതാണ് കിഫായത്തുൽ അവാമ്. അതിന് അഖീദത്തുൽ അവാമി എന്ന് വേറൊരു പേരുണ്ട്. ഈ ബെയ്ത്ത് വല്യമ്മ ചെല്ലാറുള്ള പതിനഞ്ച് വക ഏടിലുണ്ട്. അതെന്താ വല്യമ്മ ചെല്ലണത് എന്ന് പറയാൻ കാരണം? വല്യപ്പ ചെല്ലാത്തോണ്ട് തന്നെയാണ്. അല്ല, വല്യമ്മ ചെല്ലണതെന്ന് പറയാൻ കാരണം വല്യപ്പ ചെല്ലലില്ല, അതുകൊണ്ട് തന്നെയാണ് വല്യമ്മ എന്ന് പറയാൻ കാരണം. അതന്നെ. അത് ചെല്ലിയാല്, ഇത് സ്ഥിരമായിട്ട് ചെല്ലിയാല് ചെല്ലുന്ന ആൾക്ക് ടെൻഷൻ ഉണ്ടാവൂല എന്ന് ത്വൽസമാത്തിന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. കിഫായത്തുൽ അവാമ് ചെല്ലിയാല് ടെൻഷൻ ഉണ്ടാവൂല എന്ന്. എന്താ അതിലുള്ളത്? കുറെ ആൾക്കാരെ പേരുണ്ട്. അന്തിസ്കി നിസ്വത്തുൻ വഫാത്തുൽ മുസ്തഫ ഖുയ്യിർന ഫഖ്തർന നബിയൽ മുഖ്തഫ ആയിഷത്തും വഹഫ്സത്തും വസൗദാ صفية ميمونة ورملة هند وزينب كذا جويريا للمؤمنين أمهات مرضيا. സാലിഹീങ്ങളുടെ പേര് മാത്രം പറഞ്ഞാൽ മതി.